ആയിട്ടുള്ള, അതായത് വ്യക്തി എന്നുള്ള ഒരു ബോധം ഏറ്റവും കൂടുതലുള്ള ജീവിയാണ് മനുഷ്യൻ. എന്താണ് വ്യക്തിത്വത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു 5 സവിശേഷതകൾ പറഞ്ഞുകൊണ്ട് ഞാൻ തുടങ്ങും. ഞാൻ കുറച്ചേ ഉള്ളൂ, ഞാനത് കഴിഞ്ഞൊരു ഇൻട്രാക്ഷനാണ് ഉദ്ദേശിക്കുന്നത്. ഒന്ന് ഓട്ടോണമി. ഓർത്തു വെക്കുക, ഓട്ടോണമി എന്ന് പറഞ്ഞാൽ സ്വയംഭരണാവകാശം എന്ന് പറയും. I am autonomous means I take my decisions and all the decisions required for myself I take it. എനിക്ക് ആവശ്യമുള്ള തീരുമാനങ്ങളെല്ലാം ഞാനാണ് എടുക്കുന്നത്. നിർദ്ദേശങ്ങളൊന്നും വരാനില്ല, ആജ്ഞകളൊന്നും വരാനില്ല, ഇല്ല പറയുന്ന വാറോലകളുമായി ആരും എത്താനുമില്ല. I take my decisions. So you are autonomous. സ്വയംഭരണം, നിങ്ങളുടെ സ്വയംഭരണാവകാശം എന്ന് പറയുന്നതാണ് വ്യക്തിത്വത്തിൻ്റെ ആദ്യത്തെ ഒരു സവിശേഷത എന്ന് പറയുന്നത്. മറ്റുള്ളതാണ് ഫ്രീഡം. ചിലർക്ക് സ്വയംഭരണമൊക്കെ ഉണ്ടാവും. നിങ്ങൾ ജയിലിൽ കിടക്കുകയാണ്, നിങ്ങൾക്ക് ചൊറിയാനും ചൊറിയാതിരിക്കാനും ആഹാരം കഴിക്കാനും കഴിക്കാതിരിക്കാനും സംസാരിക്കാനും തെറി വിളിക്കാനും എല്ലാം അതിൻ്റെ തീരുമാനങ്ങളെല്ലാം നിങ്ങൾക്ക് എടുക്കാം. പക്ഷെ പുറത്തു പോകാൻ പറ്റില്ല എന്നിരിക്കട്ടെ. അപ്പോൾ ഫ്രീഡം ഇല്ല, ഓട്ടോണമി ഉണ്ട്. അത് തമ്മിൽ യോജിച്ചു പോവില്ല. ഫ്രീഡം പലപ്പോഴും നമ്മൾ ഉണ്ടാക്കുന്നതല്ല, അത് ഉള്ളതാണ്. പക്ഷെ അത് തടയാൻ മറ്റുള്ളവർക്ക് സാധിക്കും. പലരും ഭാര്യയ്ക്ക് ഞാൻ നന്നായി ഫ്രീഡം കൊടുക്കും എന്ന് പറയുന്ന അതിലെ ഗ്രാമർ മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഫ്രീഡം എന്ന് പറയുന്നത് ഭാര്യയ്ക്കും ഭർത്താവിനും ഉള്ളതാണ്. ആക്ച്വലി ഫ്രീഡമാണ് അവസ്ഥ. ആ അവസ്ഥയെ നിങ്ങൾ തടയുമ്പോഴാണ് പ്രശ്നം. നിങ്ങൾക്കൊരിക്കലും ഫ്രീഡം ക്രിയേറ്റ് ചെയ്യാൻ കഴിയില്ല. ഫ്രീഡം ഉള്ളതാണ്, നിങ്ങളതൊന്നും തടയുക മാത്രമാണ് പലപ്പോഴും ചെയ്യുന്നത്. എല്ലാവർക്കും അങ്ങനെയാണ്. അപ്പോൾ ഫ്രീഡം വളരെ വലിയൊരു ആശയമാണ്. അത് തടയാതിരിക്കുക എന്നുള്ളതാണ് ഒരു വ്യക്തി എന്ന നിലയിൽ നമ്മൾ ചെയ്യേണ്ടത്. ആരുടെയും ഫ്രീഡം തടയാതിരിക്കുക. ഫ്രീഡം കൊടുത്തു എന്ന് പറയുന്നത് നുണയാണ്, നിങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കില്ല. ഫ്രീഡം അങ്ങനെ ഈ ലിക്വറൊക്കെ വാറ്റിയെടുക്കുന്നോളം ഉണ്ടാക്കുന്ന ഒരു വസ്തുവല്ല, നിങ്ങൾക്ക് ഇല്ലാതാക്കാൻ കഴിയും. ചിന്തിച്ചു നോക്കുക. ഇനി മറ്റൊന്നുള്ളതാണ് സെൽഫ് ഫുൾഫിൽമെൻറ്റ്. നിങ്ങൾക്ക് ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു പാട്ടുകാരനാകണം, അല്ലെങ്കിൽ ഒരു ഗായകനാകണം, ഒരു ടീച്ചറാകണം, പല പല ആഗ്രഹങ്ങളും പദ്ധതികളും ചിന്തകളൊക്കെ ഉണ്ടാവും. അതൊന്നും അങ്ങോട്ട് ആക്ച്വലൈസ് ചെയ്യാൻ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിത്വം പണയപ്പെട്ടു എന്നാണ് അതിൻ്റെ അർത്ഥം. നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തൊരു ജോലി നിങ്ങൾ തുടരുന്നു, ഇഷ്ടമില്ലാത്ത ഒരാളുമായിട്ട് ഒത്തുപോകുന്നു. അത് ജീവിത പങ്കാളി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു തൊഴിലായിക്കോട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സംഘടനയിലെ മെമ്പർഷിപ്പ് ആയിക്കോട്ടെ, നിങ്ങൾ ആക്ച്വലി നിങ്ങളെ അവിടെ വിറ്റഴിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല. You don't actualise yourself. നിങ്ങൾ ഫുൾഫിൽ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വ്യക്തിത്വം വളരെ മ്യൂട്ടിലേറ്റഡ് ആണ്, പരിക്കേറ്റ ഒരു വ്യക്തിത്വമായിട്ടാണ് നിങ്ങൾ ജീവിക്കുന്നത്. Because നിങ്ങൾ തട്ടിമുട്ടിയും പോവുകയാണ്. ഇനി മറ്റൊന്നാണ് അസേർട്ടീവ്നെസ്. അസേർട്ടീവ്നെസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അസേർട്ടീവ്നെസ് എന്ന് പറഞ്ഞാൽ വായി തോന്നുന്ന പറയാന്നുള്ളതല്ല അർത്ഥം. നിങ്ങൾക്കൊരു ആശയം വരികയാണ്, നിങ്ങളൊരു യോഗം വിളിക്കുകയാണ്, ആ യോഗത്തിൽ നിങ്ങൾക്കൊരാശയം വരികയാണ്, പക്ഷേ അത് ആരും അങ്ങനെ അങ്ങോട്ട് എൻഡോസ് ചെയ്യാൻ സാധ്യതയില്ല. എന്നാലും എഴുന്നേറ്റ് നിന്ന് നമ്മൾ പറയുക. You assert your view, whether it's accepted or not, you assert your view.
ഒരു വ്യക്തിത്വം എന്ന് പറയണമെങ്കിൽ നിങ്ങൾ പറഞ്ഞിരിക്കണം, എനിക്കിങ്ങനൊരു സജഷനുണ്ട്, ഇങ്ങനൊരു വ്യൂ ഉണ്ട്. വെറുതെ ചില ആൾക്കാരുണ്ട് എന്തെങ്കിലുമൊക്കെ ഇതാണെന്ന് കാണിക്കാനായിട്ട് പറയുന്നവരുണ്ട്. ആ ഒരു തലമല്ല ഞാൻ ഉദ്ദേശിച്ചത്. മറിച്ച് നമുക്ക് ജെന്യുവിനായിട്ടൊരു കാര്യത്തെക്കുറിച്ചൊരു അഭിപ്രായം ഉണ്ടെങ്കിൽ, ഒരു ആശയം ഉണ്ടെങ്കിൽ അത് നടപ്പിൽ വരുത്താൻ നമ്മൾ ശ്രമിക്കണം. അങ്ങനെ ശ്രമിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിത്വത്തിന് ഒരുപാട് കുറവുണ്ട്, തൂക്കം കുറയുന്നു എന്നാണ് എൻ്റെ അർത്ഥം. അഞ്ചാമത്താണ് സെൻസ് ഓഫ് യുണീക്ക്നെസ്. നമ്മളെല്ലാവരും ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, we are different, we are similar, maybe 99%, maybe 95%, but we are different. There is a unique element in every one of us. നമ്മളൊരു സ്പീഷീസാണ്. ജോസഫ് മാഷ് പറഞ്ഞോ, ഇണ ചേർന്ന് കഴിഞ്ഞാൽ അടുത്ത തലമുറ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ നമ്മൾ എല്ലാ തരത്തിലും രക്തം കൈമാറാം, കിഡ്നി കൈമാറാം, കണ്ണ് കൈമാറാം. നമ്മൾ സോ സിമിലറാണ്, ഒരു വ്യത്യാസവുമില്ല. ജനറ്റിക് സിമിലാരിറ്റി 99.99 ആണ്. പക്ഷേ എങ്ങനെ നോക്കിയാലും നമ്മൾ വ്യത്യസ്തമാണ്. ഒരു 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 എന്താ പറയുക, 1-2 ടീസ്പൂണിൻ്റെ വ്യത്യാസമുണ്ട്. ആ 2 ടീസ്പൂൺ ഉയർത്തിപ്പിടിക്കുക എന്നുള്ളത് വ്യക്തിത്വബോധമുള്ള ഒരു മനുഷ്യൻ അവശ്യം ചെയ്യുന്നതാണ്. I am different, I am not ashamed of my difference. അതായത് ഞാൻ വ്യത്യസ്തനാണ്, ആ വ്യത്യസ്തതയിൽ എനിക്ക് ഒട്ടും അപമാനമില്ല. കാരണം I stand by myself. ഞാൻ എന്നെ സപ്പോർട്ട് ചെയ്യുന്നു. എനിക്ക് എന്തൊക്കെ കുറവുണ്ടെങ്കിലും എന്തെങ്കിലും വീഴ്ചകളുണ്ടെങ്കിലും ഞാൻ I am the എന്തോ ഏറ്റവും വലിയ സപ്പോർട്ടറായിട്ട് മാറുക. നിങ്ങൾ യുണീക്കാണെന്ന് ചിന്തിക്കുക. അത്രയൊന്നും യുണീക്കൊന്നും അല്ല കേട്ടോ, ഒരു ചെറിയ വ്യത്യാസമേ ഉള്ളൂ, ഒരു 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 പൊടി വ്യത്യാസം. ആ പൊടി പൊക്കി പിടിക്കുക. അല്ലെ പിന്നെ നിങ്ങളെന്തിനാ അങ്ങനെയൊക്കെ ചിന്തിക്കുക അല്ലേ? 750 കോടി ഉണ്ടെങ്കിലും നിങ്ങളൂടെ ഉണ്ടെങ്കിലേ ആ നിങ്ങളുടേതായിട്ടുള്ള ആ നിങ്ങളത്വം കാണിക്കാൻ പറ്റും. ഈ 5 കാര്യങ്ങളാണ് ഒരു വ്യക്തിത്വത്തിൻ്റെ ഏറ്റവും വലിയ സവിശേഷത. Autonomy, freedom, self fulfilment, assertiveness and sense of uniqueness. നമുക്കറിയാം നമ്മളൊരു